കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ആലപ്പുഴ റൈബാൻ ഹാളിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, നീതിന്യായ, വിദ്യാഭ്യാസ മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ആലപ്പുഴ റൈബാൻ ഹാളിൽ സംഘടിപ്പിച്ച ഇഫ്താർ സൗഹൃദ സംഗമത്തിൽ ജില്ലയിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, നീതിന്യായ, വൈജ്ഞാനിക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. മാനവ സൗഹൃദത്തിനും സ്നേഹത്തിനും ഇഫ്താർ സൗഹൃദ സംഗമങ്ങൾ വലിയ സംഭാവനയാണ് നൽകുന്നതെന്ന് സംഗമത്തിൽ ചൂണ്ടിക്കാട്ടി. ജില്ലാ പ്രസിഡന്റ് തൈക്കൽ സത്താർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കമാൽ അമ്മാക്കിയിൽ ആമുഖ പ്രഭാഷണം നടത്തി. പ്രാർത്ഥന എ സിറാജുദ്ദീൻ ഫൈസി നിർവഹിച്ചു. ആലപ്പുഴ വടക്കേ മഹൽ ചീഫ് ഇമാം അമാൻ ഫലാഹി അൽ ബാഖവി റമദാൻ സന്ദേശം നൽകി. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ പ്രമോദ് മുരളി മുഖ്യപ്രഭാഷണം നടത്തി. എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, മുൻ M P advocate A M Arif, municipal vice chairman P S M Hussain, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസീർ പുന്നക്കൽ, മുൻ M L A A Shukkur, Muslim League ജില്ലാ പ്രസിഡന്റ് എ എം നസീർ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ജില്ലാ പ്രസിഡന്റ് നവാസ് ജമാൽ, മദ്രസ അധ്യാപക ക്ഷേമനിധി board member P K Muhammad Haji, municipal കൗൺസിലർമാരായ പി രതീഷ്, ബി മെഹബൂബ്, ബി നസീർ, വിവിധ സംഘടനാ ഭാരവാഹികളായ നൌഷാദ്, P S M Ashraf, advocate A Razak, A N Puram Sivakumar, advocate Pradeep Koottala, advocate Sanalkumar, brother Mathew Albin, Rogers Jose, colonel Vijaykumar, C A Lavan, Ameer Mullath Ameen തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനയുടെ ജില്ലാ സെക്രട്ടറി സലാം ചാത്തനാട് സ്വാഗതവും അമ്പലപ്പുഴ താലൂക്ക് പ്രസിഡന്റ് നസീർ സലാം നന്ദിയും പറഞ്ഞു. Newstar news, Alappuzha.